ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമേ ശ്യാമേ എന്നും പറഞ്ഞ് രോഹിത് വിളിച്ചു വരുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പുറത്തോട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ സത്യഭാമ പറയണേ, നീ ഇവിടെ നിൽക്ക്, അവൻ അകത്തോട്ട് തന്നെയല്ലേ കയറി വരുന്നത്, എന്തിനു നീ പുറത്തിറങ്ങണം? അങ്ങനെ ശ്യാമ പോകുന്നില്ല കേട്ടോ. സത്യഭാമ അതിനനുവദിക്കുന്നില്ല. അങ്ങനെ രോഹിത് അകത്തോട്ട് കയറി വരാണ്. എടി നിന്നെ അല്ലടി വിളിച്ചത് എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ടല്ലടാ കയറി വരുന്നത്, പിന്നെ പുറത്തു നിന്ന് വിളിച്ചു കൂകേണ്ട ആവശ്യം എന്താ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ എല്ലാം ദുഷ്ടവർഗങ്ങളാണ് ഈ എടി കള്ളി ശ്യാമേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ശ്യാമ പറയണം, വെറുതെ ഇവിടെ ഒരു സീൻ ഉണ്ടാക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ ആരടി എന്നെ ചോദ്യം ചെയ്യാനും എന്നോട് സീൻ ഉണ്ടാക്കല്ലേ എന്ന് പറയാനും നിനക്കതിന് യാതൊരുവിധ അവകാശവും അനുവാദവുമില്ല. കാരണം നീ വൃത്തികെട്ടവളാണ്. നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളെ കല്യാണം കഴിച്ചത് കൊണ്ട് എന്റെ കുടുംബം ആകെ തകർന്നു. അതിനെങ്ങനെ ഇവിടെയുള്ളവരെല്ലാം ദുഷ്ടവർഗങ്ങളാണ്, ഒക്കെ ദുഷ്ടവർഗങ്ങളാണെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. സത്യഭാമ പറയണേ, എന്താടാ നീ പറയുന്നത്? നീ പറയുന്നത് എന്ത് അസംബന്ധമാടാ? ആരാടാ ദുഷ്ടവർഗം? ദുഷ്ടവർഗം നീയല്ലടാ. നിന്നെ ഒരു ബിസിനസ് ഏൽപ്പിച്ച് ഉപേന്ദ്രനെ നീയും കൂടി ഇങ്ങനെ വലിയൊരു ചതി ഈ വീടിന് സമ്മാനിച്ചിട്ട് പിന്നെ നീ കിടന്ന് ചിലക്കുന്നോടാ എന്ന് പറയുമ്പോ ഇപ്പൊ എല്ലാ കുറ്റവും എന്റെ തലയിലായോ? ഉപേന്ദ്രൻ എല്ലാവരേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയുന്നതല്ലേ? ഉപേന്ദ്രൻ എന്റെ ബന്ധുവല്ലല്ലോ, നിങ്ങളുടെ ബന്ധുവല്ലേ? നിങ്ങൾക്കറിയില്ല ഉപേന്ദ്രനെ കുറിച്ച്? ഉപേന്ദ്രൻ ഒരു ചതിയനാണെന്നും അവൻ ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. പിന്നെ എന്തിനാ നിങ്ങൾ എന്റെ തലയിലിടുന്നത്? ആരാണ് അപ്പൊ ദുഷ്ടവർഗങ്ങൾ? നിങ്ങളാണ് ദുഷ്ടവർഗങ്ങൾ എന്ന് പറയുന്നതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും രാഘവൻ രോഹിത്തിന്റെ കരണക്കുറ്റി നോക്കി അടിക്കുന്നു കേട്ടോ. രോഹിത്തിനെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് അടിക്കും. രോഹിത് തറയിലോട്ട് വീഴാണ്. അങ്ങനെ രാഘവേട്ട എന്താണ് ഈ കാണിക്കുന്നത്? ഇതെല്ലാം കണ്ട് പപ്പി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ സത്യഭാമ പറയുന്നുണ്ട്, സത്യഭാമ അടിക്കണം എന്നുള്ള ലെവലിലാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നീട് ആണെങ്കിലോ മറ്റുള്ളവർ വീണ്ടും അടിക്കാൻ, അവനെ കൊല്ലണം, അവനെ ഈ വീട്ടിൽ നിർത്താൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് രാഘവേട്ടൻ വീണ്ടും രോഹിത്തിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കാൻ കേട്ടോ. ഈ സമയം എല്ലാവരും കൂടി തടയാണ്, രാഘവേട്ട വേണ്ട എന്നും പറഞ്ഞ് സത്യഭാമയും അതുപോലെ ശ്യാമയും പിള്ളയും പൊന്നും ഒക്കെ തടയാണ്, വേണ്ട അത് വേണ്ട എന്ന് പറയണ കേട്ടോ. അപ്പൊ ഉടൻ തന്നെ എന്റെ ഭാര്യയുടെ നേർക്ക് നീ വിരൽ ചൂണ്ടുന്നടാ, എന്തിനാടാ നീ എന്റെ ഭാര്യയുടെ നേർക്ക് വിരൽ ചൂണ്ട? നിന്നെ ഇവിടുത്തെ എന്റെ മകനേക്കാൾ കൂടുതൽ നിന്നെ മകനായി സ്നേഹിച്ചതല്ലടാ നിന്നെ ഈ സത്യഭാമ. എന്നിട്ട് അവളുടെ നേർക്ക് നീ വിരൽ ചൂണ്ടുന്നടാ. നീ എന്തിനു വേണ്ടിയിട്ടാടാ അവളുടെ നേർക്ക് വിരൽ ചൂണ്ടിയത്? കാരണം നീ ഒന്ന് ഓർക്കണം, നിനക്കൊരു അനാഥനാണ്. അനാഥനായിട്ടും നിന്നെ ഇവിടെ വളർത്തിയത് എന്തിനു വേണ്ടിയാണ്? നിന്നോടുള്ള സ്നേഹം കൊണ്ടും നീ ഒരു അനാഥനാണെന്ന് മറ്റുള്ളവർക്കും അറിയാതിരിക്കാൻ വേണ്ടിയാണ് നിന്നെ ഇവിടെ വിഷ്ണുവിനേക്കാൾ കൂടുതൽ സ്നേഹവും സ്ഥാനമൊക്കെ നിനക്ക് തന്ന്, എല്ലാവരേക്കാൾ കൂടുതൽ നിന്നെ സത്യഭാമയും ഞാനും നിനക്ക് ആ സ്ഥാനം തന്നിട്ട് ഇപ്പൊ നീ കൈക്ക് കൊത്തുന്നടാ നന്ദിയില്ലാത്ത നായ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോകുമ്പോ ഉടൻ തന്നെ രോഹിത് തറയിൽ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോ ശരിക്കും ഇവിടെ ഇങ്ങനെ സത്യാമ്മക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. സത്യാമ്മ കണ്ണീര് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഗൗരവഭാവം ഉണ്ട് കേട്ടോ. അങ്ങനെ സത്യാമ്മ പറയണേ, എന്തിനാടാ നീ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? അതിന് മാത്രം എന്ത് തെറ്റാടാ ഞാൻ നിനക്ക് ചെയ്തത്? ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നീ എന്താടാ ആദ്യം അറിയിക്കാതിരുന്നത്? ഞാൻ നിന്നെ മകനെ പോലെയല്ല വളർത്തിയത്, മകനായിട്ടാണ് ഞാൻ നിന്നെ വളർത്തിയത്. എല്ലാ സൗകര്യവും സുഖവും നിനക്ക് ഞാൻ തന്നതല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങ് സത്യഭാമ അങ്ങ് എടുക്കുമ്പോൾ ഉടൻ തന്നെ ഇതിനൊക്കെ കാരണക്കാരിയും നിൽക്കുന്ന വഞ്ചികയാണ്, ഈ നിൽക്കുന്ന ചതിയത്തിയാണ്, ഇവളാണ് എന്റെ കുടുംബം തകർത്തത്, ഇവളാണ്, ഇവളൊറ്റൊരു ചതിയത്തിയാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയണേ, ഇവളെ നിനക്ക് ആരാടാ കൈപ്പിടിച്ച് തന്നത്? ഞങ്ങളല്ലേടാ നിനക്ക് കൈപ്പിടിച്ച് തന്നത്? ഇപ്പോൾ നിനക്ക് ഇവള് ചതിയത്തിയായോ? അപ്പോഴേക്കും രോഹിത് പറയണേ, ഇവള് ചതിയത്തിയാണ്, ഇനി എല്ലാവരും അറിയട്ടെ ഇവള് ഈ വീടിനും മറ്റുള്ളവർക്കും വേണ്ടി എന്താണ് ചെയ്തത്, എന്നെ ഇങ്ങനെ ആക്കാനുള്ള കാരണക്കാരൻ ആരാണെന്ന് നിങ്ങൾ അറിയണം, ഇവളാണെന്നും പറഞ്ഞിട്ട് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്യാമ പറയണേ, രോഹിത്തെ വേണ്ട, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയണ കേട്ടോ. പിന്നെ ഇവരെന്നെ അടിച്ചിരിക്കുന്നു, ഇവരെന്നെ കൊല്ലുമെന്ന് പറയുന്നു, ഇപ്പൊ എല്ലാ കുറ്റവും എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നു. തെറ്റ് ചെയ്ത നീയല്ലേടി, ഇനി അങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല. രോഹിത്തെ വേണ്ട, നീ മതി നിന്ന് സംസാരിച്ച. രോഹിത്തെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ, ഇതെന്റെ അച്ഛനോ അമ്മയാണ്, ഇവരെ കുറിച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞ രോഹിത്തെ ഞാനത് കേട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ നീ എന്നെ എന്ത് ചെയ്യടി എന്ന് പറയുമ്പോഴേക്കും ശ്യാമ കരണക്കുറ്റി നോക്കി രോഹിത്തിന്റെ ഒന്ന് കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന രോഹിത് ആകെ ഞെട്ടിപ്പോവാണ്. തനിക്ക് അംഗീകരിക്കാൻ പോലും കഴിയാത്ത അത്ര ഇതാണ്. എന്നാൽ സത്യഭാമക്ക് രോഹിത്തിനും പിള്ളക്കും പൊന്നിക്കും ഒന്നും അതൊരു പ്രശ്നമേ അല്ല. കാരണം അത് അടിക്കേണ്ട അടി തന്നെ എന്നുള്ള ആ ഒരു ലെവലിൽ നിൽക്കാണ്. പിന്നീട് ശ്യാമയെ ഒരു കുഞ്ഞിനെ അങ്ങ് കോരിയെടുക്കുന്നത് പോലെ കഴുത്തിനങ്ങ് പിടിച്ചിട്ട് ശ്യാമയെ അങ്ങ് പറപ്പിച്ചിട്ട് ചുമരിലോട്ട് അങ്ങോട്ട് ഇതാക്കാണ് കേട്ടോ. എടി നീ ഇനി മരിക്കണം, നീ ജീവിക്കാൻ പാടില്ല, നിന്നെ ഞാൻ കൊല്ലൂടി, നിന്നെ കൊന്നിട്ടാണെങ്കിൽ ജയിലിൽ പോയാലും എനിക്ക് കുഴപ്പമില്ല, നീ ഇനി മരിക്കണം, നീ ജീവിക്കരുത്, ഈ രോഹിത്തിനെ അടിച്ചിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ശ്യാമയെ ഉപദ്രവിച്ചും കൊണ്ടിരിക്കുമ്പോ പിള്ളയും പൊന്നിയും രാഘവനും എല്ലാവരും രോഹിത്തെ വേണ്ട, അവൾക്ക് അവളുടെ കഴുത്തിന് പിടിക്കല, രോഹിത്തെ വിട് വിട് എന്നിങ്ങനെ രാഘവനും സത്യഭാമയെ തുടരെ തുടരെ പറയുന്നുണ്ട്. എല്ലാവരും പരിശ്രമിക്കുമെങ്കിലും കൂടി രോഹിത് ഒരിക്കലും ശ്യാമയുടെ കഴുത്തിൽ നിന്ന് വിടില്ല കേട്ടോ. ഈ സമയം പുറത്താണെങ്കിലോ ഇങ്ങനെ വിഷ്ണു വന്നിരിക്കുകയാണ്. വിഷ്ണു ജീപ്പിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ താൻ കേൾക്കുന്ന കാഴ്ച കേൾക്കുന്ന ആ ഒരു സൗണ്ട് ഇതായിരിക്കും കേട്ടോ. തനിക്ക് തന്റെ വീട്ടിൽ ഇങ്ങനെ വഴക്ക് കൂടുന്നതാണ്, രോഹിത്തെ വേണ്ട രോഹിത്തെ വേണ്ട എന്നിങ്ങനെ തന്റെ അച്ഛനോ അമ്മയും എല്ലാവരും ഇങ്ങനെ ഉറക്കി വിളിച്ചു പറയുന്ന ആ ഒരു സൗണ്ടായിരിക്കും. അപ്പോഴേക്കും വിഷ്ണു തന്റെ വീട്ടിലോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോ ഉടൻ തന്നെയാണെങ്കിൽ രാഘവൻ രോഹിത്തെ നിന്നോടല്ല വിടാൻ പറഞ്ഞതെന്ന് പറയുമ്പോ രോഹിത് ഒരൊറ്റ തള്ളങ്ങ് രാഘവനെ തള്ളുമ്പോ രാഘവൻ അങ്ങ് സോഫയിലോട്ട് അങ്ങ് അടിച്ചു വീഴാണ് കേട്ടോ. ഇതോടുകൂടി എടാ നായ എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് കഴുത്തിന് പിടിച്ച് രോഹിത്തിനെ പൊതിരത്തല്ലാണ്. എടാ തിന്ന കൈക്ക് തന്നെ നീ കൊത്തിയിരിക്കുന്ന എടാ നായ, നിന്നെ പോലെയുള്ളവനെ ഇവിടെ എടുത്ത് വളർത്തിയപ്പോ തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കണം. നീ ഇനി ജീവിക്കാൻ പാടില്ല, എന്റെ അച്ഛന്റെ നേർക്ക് കൈ ഉയർത്തി നിന്റെ കൈ ഞാൻ വിട്ടുവിടാ എന്നൊക്കെ പറഞ്ഞ് ആ കൈ അങ്ങ് വെട്ടാൻ ഒരുങ്ങുമ്പോഴേക്കും കുഞ്ഞു വന്ന് വിഷ്ണുവിന്റെ കയ്യിൽ കാലിൽ പിടിച്ച് കരയണം കേട്ടോ. വിഷ്ണുവേട്ടാ, എന്റെ അച്ഛനൊന്നും ചെയ്യില്ലേ, എന്റെ അച്ഛനെ വിട്, എന്റെ അച്ഛനെ ചെയ്യില്ല വിഷ്ണുവേട്ടാ എന്ന് പറയുമ്പോ വിഷ്ണുവിനെ വിടേണ്ടി വരികയാണ് കേട്ടോ. ആ സാഹചര്യം വിഷ്ണുവിന് അങ്ങനെയായി പോവാണ്. പിന്നീട് വിഷ്ണു രോഹിത്തിനെ വിടുകയാണ്. എന്നാൽ ഈ സമയം കുഞ്ഞിനെ ഇങ്ങനെ അടക്കി പിടിക്കുന്നുണ്ട് കേട്ടോ, ഇനി സമാധാനപ്പെടുക എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം ഹാ ഹാ എന്നെ തൊട്ടോ, എന്നെ തൊട്ടവരാരെയും ഞാൻ വെറുതെ വിടില്ല, ഈ രോഹിത്തിനോടാണ് കളിച്ചിരിക്കുന്നത്, എന്നാൽ രോഹിത് നിങ്ങൾ ആരെയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. ഈ സമയം പപ്പി ചെന്നിട്ട് ഓടിച്ചെന്ന് അച്ഛാ പോവല്ല അച്ഛാ പോവല്ല അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടിയിട്ട് രോഹിത്തിന് യാതൊരു അലിവും ഉണ്ടാവില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്യാമയും രാഘവനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. രാഘവനാകെ തളർന്നിരിക്കുകയാണ്, രാഘവനാകെ കിതപ്പ് വന്നിരിക്കുകയാണ്. അങ്ങനെ രാഘവൻ ഇങ്ങനെ കുഴഞ്ഞു നിൽക്കുമ്പോൾ സത്യഭാമയുടെ നേർക്കങ്ങ് വിഷ്ണു എടുക്കുകയാണ്. എല്ലാം കൊടുത്ത് പാലും തേനൊക്കെ കൊടുത്ത് അവനെ ഊട്ടി വളർത്തിയിട്ടിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? ഇതിനൊക്കെ നിങ്ങളാണ് ഇതിന് കാരണക്കാര്. നിങ്ങൾ നിങ്ങളുടെ തന്നിഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇവിടെ മറ്റുള്ളവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് കാരണക്കാരി നിങ്ങളാണ്. നിങ്ങളുടെ വാശിയാണ് ഈ കുടുംബം തകർക്കാനുള്ള കാരണം. എത്ര വട്ടം നിങ്ങളോട് അച്ഛൻ പറഞ്ഞിരിക്കുന്നു ഈ ബിസിനസ് വേണ്ട, ഈ ബിസിനസ് വേണ്ട, എന്നിട്ട് ആ വാക്കിന് വലിയ മൂല്യം നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിഷ്ണു ഒച്ചെടുക്കുമ്പോ സത്യഭാമക്ക് ആ ഒച്ച കേൾക്കാൻ കഴിയുന്നില്ല. തന്റെ ചെവി പൊത്തി പിടിക്കണം. എന്നിട്ട് പറയണേ, നിങ്ങളാണ് ഈ കുടുംബം തകർത്തത്, നിങ്ങളുടെ വാശി കാരണം ഈ കുടുംബം ഇല്ലാതായി, നിങ്ങൾ ഒറ്റൊരുത്തിയാണ് ഈ കുടുംബം തകർത്തത്, ഇനി അനുഭവിച്ചോ, ഈ വിഷ്ണുവിനെ നിങ്ങൾ വിളിച്ചേക്കരുത്, വിഷ്ണു ഈ പ്രശ്നത്തിന് ഒരു പരിഹാരത്തിനും വിഷ്ണു വന്നേക്കില്ല, വിഷ്ണുവിനെ നിങ്ങൾ വിളിക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോ പപ്പി പൊട്ടിക്കരയുന്നുണ്ട്. പപ്പിന്റെ കവിളിൽ ഇങ്ങനെ തലോടുന്നുണ്ട്, സമാധാനപ്പെടുക എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിഷ്ണു റൂമിൽ ചെന്നിരിക്കുകയാണ്. എന്നാൽ സത്യഭാമയാണെങ്കിലോ, രാഘവേട്ട, ഞാൻ ഇതുവരെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചതെല്ലാം വെറുതെ ആയിരുന്നു, എന്റെ തീരുമാനങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ പറയണേ, നീ ചെയ്തതെല്ലാം തെറ്റായിരുന്നു, നിന്റെ തെറ്റുകൾ ഇനിയും തിരുത്താൻ നിനക്ക് സമയമുണ്ട്, ഇനിയും തിരുത്താൻ സമയമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല എന്നും പറഞ്ഞ് നീറ്റു പോകുന്നു കേട്ടോ. പിന്നീട് രോഹിത്തിനെയാണ് കാണിക്കുന്നത്. കള്ളു കുടിച്ച് ഓട്ടോറിക്ഷയിൽ കയറി പോയിരിക്കുകയാണല്ലോ. അങ്ങനെ വിഷ്ണു അടിച്ചതും രാഘവൻ അടിച്ചതും സത്യാമ്മ അടിച്ചതും ശ്യാമ അടിച്ചതും ഒക്കെ കണ്ണിലൂടെ കടന്നു പോവാണ്. അപ്പൊ പ്രതികാരം ഏറ്റവും കൂടുതൽ ശ്യാമയോടാണ്. അവളെന്നെ അടിച്ചിരിക്കുന്നു, അവളെ വെറുതെ വിടത്തില്ല എന്നും പറഞ്ഞിട്ട് പിന്നീട് ഒരു വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. സുസ്മിതയുടെ വീടാണ്. ബെല്ലടിക്കുന്നു. അങ്ങനെ സുസ്മിത ഡോറ് തുറക്കുന്നു. ആ രോഹിത്തെ, നീ എന്താ ഇവിടെ? എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. ആ വീട്ടിലുള്ളവരെല്ലാം ദുഷ്ടവർഗങ്ങളാണ്, ഒരൊറ്റൊന്നിനും നന്ദിയില്ല, എല്ലാം ദുഷ്ടവർഗങ്ങളാണ്, ഒന്നിനും ഒരൊറ്റൊന്നിനും സ്നേഹമില്ല. അവളെന്നെ അടിച്ചിരിക്കുന്നു, ശ്യാമ എന്നെ അടിച്ചിരിക്കുന്നു. അത് കേട്ട് ജഗദീപ് പുറത്തു വരികയാണ്. സത്യം പറയാച്ചെങ്കിൽ ഇതൊരു വനിതാ SIയുടെ വീട്ടിലാണോ ഞാൻ താമസിച്ചിരുന്നത്? ഇത്രയും നാളും ഞാനൊരു പോലീസിന്റെ കൂടെയായിരുന്നു. ഇതെന്ന പരാതികളെല്ലാം ഇവിടെ വന്ന് പറയുന്നതെന്ന് ജഗദീപ് ചിന്തിക്കുമ്പോൾ അവിടെ തന്നെ രോഹിത് പറയണം, അവളെന്നെ അടിച്ചിരിക്കുന്നു, അവളെ വെറുതെ വിടാൻ പറ്റത്തില്ല, എനിക്ക് അവളോട് പ്രതികാരം ചെയ്യണം. നീ കുറെ നാളായി പ്രതികാരം പ്രതികാരം എന്ന വാക്ക് ഉപയോഗിക്കുന്നു, എന്നാൽ നീ പ്രതികാരം ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്താ എന്നും പറഞ്ഞിട്ട് അങ്ങ് രോഹിത്തിന് നേർക്ക് സുസ്മിത മറുപടി പറയട്ടെ. അപ്പൊ രോഹിത്, എനിക്ക് പ്രതികാരം ചെയ്യണം, അവളെ എനിക്ക് വെറുതെ വിടാൻ പറ്റത്തില്ല, അവളെ എന്നെ കുടുംബജീവിതം തകർത്തിരിക്കുന്നു, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് അകത്തോട്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അയ്യ അടിപൊളി എന്ന് ജഗദീപും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഉപേന്ദ്രനെയാണ്. ഉപേന്ദ്രന്റെ മരമിൽ ഗുണ്ടകളെ നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ചില്ലും ചിലവും തന്നിരിക്കുന്നത് ഞാൻ വെറുതെ ഒന്നല്ല, ഒരു ബിസിനസ്സിന് ഇറങ്ങുമ്പോൾ ഈ കട ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ തടികൾ വിറ്റ് കൊണ്ടുപോകാൻ തന്നെയാണ്. അതിനു വേണ്ടിയാണ് നിങ്ങളെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉപേന്ദ്രന്റെ ഒരു ഫോൺ വരുന്നുണ്ട്. അഡാസീസ്, ഈ ലോറിയിൽ നിന്ന് ഒരിക്കലും നിനക്ക് ഒരു തടി പോലും കിട്ടില്ല. എന്നോടാണ് കളിച്ചത്. ഈ ബിസിനസ്സിന് ഇറങ്ങിയെങ്കിൽ അത് എങ്ങനെ കൊണ്ടുപോകാൻ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഉപേന്ദ്രൻ ഇത് പറയുമ്പോഴേക്കാണ് ഒരു ഓട്ടോയിൽ ഒരാൾ വന്നിറങ്ങുന്നത്. അത് സത്യഭാമയായിരിക്കും. അങ്ങനെ സത്യഭാമ അങ്ങനെ ഉപേന്ദ്രന്റെ അടുത്തോട്ട് എത്തുകയാണ്. എന്നിട്ട് പറയണേ, ഉപേന്ദ്ര, നീ എന്നെ രക്ഷിക്കണം, എന്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരുന്ന കച്ചവടം ഇന്നേ വരെ ചെയ്തിട്ടില്ല. ബിസിനസ്സിൽ ലാഭമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലാഭമാണോ എന്റെ വീടിന്റെ 15 കോടി ഇപ്പോ അടക്കണമെന്നാ പറയുന്നത്. അതിന് ഞാൻ എവിടെ പോയി? എന്റെ കയ്യിൽ പണമില്ല. രാഘവേട്ടന് എത്രയോ കാലങ്ങളായി സ്വപ്നം കണ്ടുണ്ടാക്കിയ വീടാണ്, ആ വീടാണ് നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് പറയുമ്പോ എന്നാ ഞാൻ നിങ്ങളെ സഹായിക്കാം. അത് കേൾക്കുന്ന സത്യഭാമക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. 15 കോടി ഈ ഉപേന്ദ്രനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറയുമ്പോ ഉടൻ തന്നെ സത്യഭാമ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നോക്കുമ്പോ ഉപേന്ദ്രൻ പറയുന്നതിന് എനിക്കൊരു ഡിമാൻഡ് ഉണ്ട്. എന്ത് ഡിമാൻഡാ ഉപേന്ദ്രൻ? നീ എന്ത് പറഞ്ഞാലും ഞാൻ അത് അംഗീകരിക്കും. അതെ, നീ എന്റെ ഭാര്യയാകണം. രാഘവന്റെ ഭാര്യ എന്ന പദവി കളഞ്ഞിട്ട് നീ എന്റെ ഭാര്യയാകണം. എങ്കിൽ ഞാൻ ആ വീട് തിരിച്ചെടുത്തു കൊടുക്കാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമക്ക് അങ്ങ് കാലി അടങ്ങാനാവാതെ ഉപേന്ദ്രന് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഉപേന്ദ്രന് കണക്കിന് കൊടുക്കുമെങ്കിലും കൂടിയിട്ട് ഉപേന്ദ്രൻ തിരിച്ച് സത്യഭാമയെ കാണിക്കും. അപ്പൊ വിഷ്ണു തന്നെ വീണ്ടും പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ.